ഒറ്റ മാധ്യമ ചാനലുകൾ വന്നില്ല വഞ്ചി സ്ക്വയറിൽ റിപ്പോർട്ട് ചെയ്യുവാൻ. അതേസമയം വൈദികന്റെ കന്യാസ്ത്രീയുടെയോ അല്ല സഭാ വിഷയമോ ആയിരുന്നുവെങ്കിൽ ആലവട്ടവും വെൺചാമരവുമായി ഇവർ ഓടിയെത്തിയേനെ, മണിക്കൂറുകളോളം തമ്പടിച്ചേനെ. മുനമ്പം വിഷയത്തിൽ വഖഫ് ബോർഡിനെതിരെ നടന്ന പ്രതിഷേധ സംഗമത്തിൽ വരാതിരുന്ന ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടി പ്രതികരിക്കുന്നു ശ്രീ ജോസഫ് ദാസൻ ഇവിടെ. ഇതിനു മുമ്പ് വഞ്ചി സ്ക്വയർ ഒരു സമരമുഖമായി ഈ തലമുറ രേഖപ്പെടുത്തിയത് ഒരു മെത്രാനെതിരെ ഒരു കന്യാസ്ത്രീ നൽകിയതും കോടതി വെറുതെ വിട്ടതുമായ പരാതിയുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിന്റെ സമയത്തായിരുന്നു. സഭയെ ഒരു കുടുംബം പോലെ സ്നേഹിക്കുന്ന സകലരും ഹൃദയവേദനയോടെ വിങ്ങിപ്പൊട്ടിയ ആ സമയം നിങ്ങളുടെ വിശുദ്ധ ബിംബങ്ങൾ തകർന്നു വീഴുന്നത് കണ്ടോ എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. അന്യമതസ്ഥരുടെ സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളെ സമരമുഖത്തിറക്കിയതും ഒരു മതസ്പർദ്ധയ്ക്കും കാരണമാകില്ല എന്നുറപ്പോടെ അവർ ആഘോഷിച്ചു. എന്നാൽ വെള്ളിയാഴ്ച അവിടെ ഒരു സമരം നടന്നു. കുടിയൊഴിക്കപ്പെടുന്ന 600ഓളം കുടുംബങ്ങൾ വിങ്ങിപ്പൊട്ടി ഞങ്ങളെ വഴിയാധാരമാക്കരുത് എന്ന് കരഞ്ഞു വിളിച്ച് അവിടെ ഒരുമിച്ച് കൂടിയിട്ടും ഒരു ദൃശ്യമാധ്യമങ്ങളും അത് കണ്ടില്ല, റിപ്പോർട്ട് ചെയ്തില്ല. സംഘാടകർ വേണ്ടതുപോലെ അറിയിച്ചില്ല എന്നൊരു അഭിപ്രായം കണ്ടു. എങ്കിൽ അതും ഒരു വാർത്തയല്ലേ, ആഘോഷിക്കാവുന്ന വാർത്ത. സഭയ്ക്കുള്ളിലുണ്ടെന്ന് പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയ ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അത് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ തികച്ചും ദയനീയമായ ഈ വിഷയം നിങ്ങൾ എന്തുകൊണ്ടാണ് വേണ്ട വിധം ശ്രദ്ധയോടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല? അതിൻ്റെ മൂലകാരണം കണ്ടെത്താൻ ചർച്ചകൾ നടത്തുന്നില്ല. മണിപ്പൂരിനെക്കുറിച്ചും RSSനെ കുറിച്ചും ഹിന്ദു രാഷ്ട്രം എന്ന സങ്കല്പത്തെക്കുറിച്ചും ഹിന്ദുക്കൾക്ക് മതസ്പർദ്ധയുണ്ടാകാതെ ആവേശത്തോടെ ചർച്ച ചെയ്യുവാൻ സാധിക്കുന്ന മികവുള്ള നിങ്ങൾക്ക് ഇന്ത്യയിലെ ഒരു മതത്തിന്റെ പേരിൽ രൂപപ്പെട്ട കരി നിയമത്തിനെതിരെ മതസ്പർദ്ധയുണ്ടാക്കാതെ ചർച്ച ചെയ്യുവാൻ സാധിക്കാത്തത് എന്തെന്ന് വിശദമാക്കണം. ക്രൈസ്തവ സഭയെ സങ്കടത്തിലാക്കിയ ഒരു സമരത്തിൽ മറ്റൊരു മതത്തിലെ സ്കൂൾ കുട്ടികൾ സമരം ചെയ്യുന്നത് റിപ്പോർട്ട് ചെയ്താൽ ക്രിസ്ത്യാനികൾക്കുണ്ടാകാത്ത മതസ്പർദ്ധ, രാമനെക്കുറിച്ച് RSS പറഞ്ഞത് ചർച്ച ചെയ്താൽ ഹിന്ദുക്കൾക്കുണ്ടാകാത്ത മതസ്പർദ്ധ ഒരു കരി നിയമം ചർച്ച ചെയ്താൽ ആർക്ക് ഉണ്ടാകും എന്നാണ് നിങ്ങൾ പറയുന്നത്. അത്തരത്തിൽ ചർച്ചകൾ നടത്താനുള്ള ഒരു സാധ്യത ഇല്ലാതായിട്ടുണ്ടെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി UP-യിൽ പോയി കുത്തിയിരുന്നവർ അതിനെതിരെ പ്രതികരിക്കണ്ടേ? ഒരു നിയമം പൂർണ്ണമായി മാറ്റാനല്ല, മതേതരത്വത്തിന്റെ കടക്കിൽ കത്തിവെക്കുന്ന മറ്റ് മതസ്ഥരെ കുമ്പിടിച്ചു നിർത്തുന്ന ഭാഗങ്ങൾക്കെതിരെ മാത്രമാണ് ഈ സമരം എന്നറിഞ്ഞിട്ടും അത് കൃത്യമായി വ്യക്തമാക്കി നിങ്ങൾ സംസാരിക്കുന്നില്ല. ഈ മൗനമാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നതും ഈ നിഷ്ക്രിയത്വമാണ് കടുത്ത പ്രതികരണങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കുന്നതും. എന്നിട്ട് ഇന്ത്യയിൽ മതേതരത്വം, അഭിപ്രായ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നത് BJP മാത്രമാണ് എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കാൻ നോക്കുന്നു. എല്ലാം ചൂണ്ടിക്കാണിക്കാൻ ആകുന്നില്ലെങ്കിൽ അത് മാത്രമായി ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഒരു ദേശത്തെ മൊത്തമായി വഴിയാധാരമാക്കാൻ ഒരു മതസ്ഥനും കൂട്ടുനിൽക്കില്ല. എന്നിട്ടും നിങ്ങൾ വ്യാജമായ ഒരു മതസ്പർദ്ധയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ലജ്ജാകരം.